ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ മത്തക്കറിയാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ അത് നമ്മൾ പയറിട്ടിട്ടല്ല, അതായത് എരിശ്ശേരി നമ്മൾ വെക്കാറുണ്ടല്ലോ അതേപോലെയല്ല, നമ്മൾ വെറും മത്ത മാത്രമാണ് എടുത്തിട്ടുള്ളത്. അതിൽ നമ്മൾ പയറോ പരിപ്പോ വേറെ ഒന്നും നമ്മൾ ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ ഇത് വറുത്തരച്ചിട്ടാണ് വെക്കുന്നത് കേട്ടോ. നമുക്ക് ചെറിയ കുട്ടികൾക്കായാലും നല്ല രീതിയിൽ തന്നെ ഇഷ്ടപ്പെടുന്നതായിരിക്കും ഒരു കറി. എന്താ വെച്ചാൽ മത്ത മാത്രമായതുകൊണ്ട് തന്നെ ഇളം മധുരത്തോട് കൂടിയിട്ടാണ് നമുക്ക് ഈ ഒരു കറി കിട്ടുക. നമ്മൾ മാമ്പഴ പുളിശ്ശേരിയൊക്കെ വെക്കില്ലേ, അതേ ഒരു ടേസ്റ്റ് ആയിരിക്കും നമ്മളിതുപോലെ വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാവുക. അപ്പോൾ ഞാനിവിടെ അത്യാവശ്യം വലുപ്പമുള്ളൊരു മത്ത എടുത്തിട്ടുണ്ട്. അതിനെ നമ്മൾ നന്നായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കണം. ചെറിയൊരു പീസായിട്ടല്ല എടുക്കേണ്ടത്, അത്യാവശ്യം ഒരു വലിയ കഷ്ണമായിട്ട് തന്നെ നമ്മൾ കട്ട് ചെയ്തെടുക്കാനായിട്ട് നോക്കുക കേട്ടോ. നന്നായിട്ട് തന്നെ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇതങ്ങനെ നല്ല മൂപ്പെത്തിയിട്ടുള്ള മത്തയല്ല, ഇളം മൂപ്പെത്തിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് തൊലി കുറച്ചൊക്കെ അവിടെ ഇരുന്നാലും കുഴപ്പമൊന്നുമില്ല. ചെറിയ മത്തയുടെ തൊലി വെച്ചിട്ടൊക്കെ നമ്മൾ കറി വെക്കാറുണ്ടല്ലോ, ഇളം മൂപ്പെത്തിയിട്ടുള്ള. ഇപ്പം അതുകൊണ്ട് ഞാനിവിടെ ചെറുതായിട്ടൊന്ന് തൊലി ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കതെല്ലാം ഒന്ന് എങ്ങനെയാണ് വെക്കുക എന്നുള്ളത് നോക്കാം. ആദ്യം തന്നെ നമുക്കൊരു പാൻ അടുപ്പത്ത് വെക്കണം. പാൻ നന്നായി ചൂടായതിന് ശേഷം നമുക്കതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ വെളിച്ചെണ്ണ ഇല്ല, സൺഫ്ലവർ ഓയിലാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അത് ഈ ഒരു അളവിൽ തന്നെ ഒഴിച്ചു കൊടുക്കുക. ഇത് നമുക്ക് ഈ ചപ്പാത്തിക്കായാലും അതേപോലെ തന്നെ ചോറിലേക്കും ഒരേപോലെ കഴിക്കാവുന്നതാണ് കേട്ടോ. അതായത് ഇതുണ്ടെങ്കിൽ നമുക്ക് വേറെ കറി വേണമെന്നില്ല, അത്രയും നല്ല രുചിയിലാണ് നമ്മളിത് തയ്യാറാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങളിതിൽ കാണിക്കുന്ന അതേപോലെ തന്നെ ചെയ്യുക. ഇതിൽ വ്യത്യാസം വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ടേസ്റ്റിലും വ്യത്യാസം ഉണ്ടാവും കേട്ടോ. നമ്മളിതിൽ ചേർക്കുന്ന കാര്യങ്ങൾ തന്നെ ചേർക്കുക. അപ്പോൾ നമ്മൾ ആ ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ചൂടായി വന്നതിന് ശേഷം നമ്മളതിലേക്ക് ഒരു അരമുറി നാളികേരമാണ് എടുത്തു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ചെറിയൊരു മത്തയാണ്, ഒരുപാടൊന്നുമില്ല. നമ്മൾ എത്രയാണോ മത്ത എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് നാളികേരത്തിൻ്റെ അളവും കൂട്ടാവുന്നതാണ്. ഇപ്പോൾ ഞാൻ ചെറിയൊരു പകുതിയാണ് എടുത്തിട്ടുള്ളത്, നാളികേരത്തിൻ്റെ ഒരു പകുതി ഭാഗം അത് മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുക്കണം. നമുക്ക് ഈ ഒരു നാളികേരം നല്ലൊരു വറവ്, നല്ലൊരു ബ്രൗൺ കളറായി വരുന്ന സമയത്താണ് നമുക്ക് ബാക്കിയുള്ള കാര്യം കൂടെ ചേർക്കേണ്ടത്. അപ്പോൾ ചെറിയ തീയിലിട്ടിട്ട് പതുക്കെ നമ്മൾ ഇളക്കിയെടുക്കുക. കുറച്ച് സമയം എടുത്തിട്ട് വേണം നമുക്ക് നാളികേരം ഒന്ന് മൂത്ത് കിട്ടാൻ. പെട്ടെന്ന് തന്നെ നമ്മൾ ഈ തീ കൂട്ടി വെച്ചിട്ട് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ നല്ലൊരു മൂപ്പായി കിട്ടില്ല, പെട്ടെന്ന് തന്നെ കളറ് മാറും. നമുക്ക് ആ ഒരു നാളികേരം മൂത്ത് കിട്ടാനുള്ളൊരു ടേസ്റ്റ് ഉണ്ടാവില്ലേ, അതുണ്ടാവില്ല. അപ്പോൾ ചെറിയ തീയിലിട്ടിട്ട് വേണം നമ്മളിതേപോലെ വറുത്തെടുക്കാനായിട്ട് കേട്ടോ. ഇത് നമുക്ക് നാളികേരത്തിന് പകരം നമുക്ക് പാലൊഴിച്ചിട്ടായാലും വെക്കാം. പാലൊഴിച്ച് വെക്കുമ്പോൾ നല്ലൊരു കട്ടി കിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ നാളികേരം തന്നെ എടുക്കാനായിട്ട് പറയുന്നത് കേട്ടോ. പാലൊഴിച്ച് കഴിഞ്ഞൊരു കുറച്ചൊരു ലൂസിലായിട്ടാവും നമുക്ക് കിട്ടുക. കുറച്ച് കട്ടി കുറുക്ക് പോലെയായിട്ട് നല്ലൊരു തിക്കായിട്ട് പോലെ നമുക്ക് കിട്ടണമെങ്കിൽ നാളികേരം തന്നെ അരച്ച്.
ചേർക്കണം. അപ്പോൾ ഒരു നല്ലൊരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനൊരു 1.5 ടേബിൾ സ്പൂൺ അളവിലാണ് മുളക് പൊടി ചേർത്തിട്ടുള്ളത് കേട്ടോ. ഇത് നമുക്ക് അധികം എരിവൊന്നും വേണ്ട. അപ്പോൾ ഞാൻ 1.5 ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നാളികേരം നല്ലൊരു മൂപ്പായി വന്നതിന് ശേഷം മാത്രമാണ് മുളക് പൊടി ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. മുളക് പൊടി മാത്രമല്ല, നമ്മളിതിൽ ചേർക്കുന്ന പൊടികളൊക്കെ. ഇനി നമുക്കതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനത് ഒരു ടീസ്പൂൺ അളവിലാണ് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുള്ളത്. അതേപോലെ നമുക്ക് ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതൊക്കെ എല്ലാം കൂടിയിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുക്കുക. ഇപ്പോൾ നമുക്ക് നാളികേരം നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടിയതുകൊണ്ട് തന്നെ നമുക്ക് ഈ പൊടികളൊക്കെ പെട്ടെന്ന് തന്നെ വറവായി കിട്ടും കേട്ടോ. അപ്പോൾ പച്ചയിലല്ല നമ്മൾ ഇട്ട് കൊടുത്തത്, നാളികേരം ഇടുന്നതിനോടൊപ്പം തന്നെയല്ല, വറവായതിന് ശേഷമാണ് പൊടികൾ ഇട്ട് കൊടുത്തുള്ളത്. അപ്പോൾ കുറച്ച് നേരം ഒന്ന് ചെറിയ തീയിലിട്ട് ഒന്ന് വറുത്തെടുക്കുക. പൊടികളൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ അത് വറുത്തെടുക്കണം, ഇളക്കാതെ വെക്കരുത്. അപ്പോൾ അതൊരു ഭാഗം കരിഞ്ഞു പോകും. നന്നായിട്ട് പാകമായതിന് ശേഷം നമുക്ക് അതെല്ലാം ആ ഒരു പാനിൽ നിന്ന് മാറ്റുക. അതിന് ശേഷം ഞാൻ ആ ഒരു പാനിൽ തന്നെയാണ് ബാക്കിയുള്ള നമുക്ക് കറി വെക്കാനായിട്ട് എന്തൊക്കെയാണ് വേണ്ടത് അതൊരു പാനിൽ തന്നെയാണ് വറുത്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ 1.5 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കിതിൽ ആദ്യം വെളിച്ചെണ്ണയിലാണ് നാളികേരം വറുത്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നമുക്ക് അതിൽ നമ്മൾ 2 ടേബിൾ സ്പൂൺ അളവിലാണ് ഒഴിച്ചിട്ടുള്ളത് നാളികേരം വറുത്തെടുക്കാനായിട്ട്. ഇതിൽ നമുക്ക് 1.5 ടേബിൾ സ്പൂൺ അളവിൽ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ കുറേ ആവണ്ട, വെളിച്ചെണ്ണ നമുക്ക് കുറച്ച് തന്നെ എടുക്കാനായിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ അത് 1.5 ടേബിൾ സ്പൂൺ മതിയാവും.
അപ്പോൾ ഈ ഒരു വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നതിന് ശേഷം നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. 1.5 ടീസ്പൂൺ അളവിലാണ് ഞാനിവിടെ കടുക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഏതൊരു കറി വെക്കുമ്പോഴും നമ്മൾ താളിച്ചൊഴിക്കാനായിട്ട് കടുക് എടുക്കാറുണ്ട്. അപ്പോൾ ആ ഒരു കടുക് എടുക്കുമ്പോൾ കുറച്ചധികമായിട്ട് എടുക്കുക. നമ്മളല്ലാതെ നമ്മൾ കടുക് നമ്മുടെ ശരീരത്തിലേക്ക് വേറെ ഒന്നിനും നമ്മൾ എടുക്കാറില്ല. അപ്പോൾ ഈ വാതത്തിൻ്റെ അസുഖമുള്ളവർക്കൊക്കെ ഈ ഒരു അസുഖം മാറാനും അതുപോലെ തന്നെ കുറച്ചൊക്കെ നമ്മുടെ ശരീരത്തിൽ നിന്ന് വിട്ടു പോകാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കടുക്. നമ്മൾ ഔഷധക്കഞ്ഞിയൊക്കെ തയ്യാറാക്കുമ്പോൾ കുറച്ച് കടുക് നമ്മൾ അരച്ചിട്ട് നമ്മൾ അതിൽ ചേർക്കാറുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ വെറുതെ നമ്മളെന്നും ഔഷധക്കഞ്ഞി തയ്യാറാക്കാറില്ല, കർക്കിടകത്തിലാണ് നമ്മളങ്ങനെ ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മൾ താളിച്ചൊഴിക്കുമ്പോൾ നമ്മൾ കടുക് കുറച്ച് അതിൽ ചേർക്കുന്നത് നല്ലതാണ്. ഇനി നമുക്കതിലേക്ക് കുറച്ച് ചുവന്നുള്ളി, അതുപോലെ ചുവന്നുള്ളി എന്ന് പറഞ്ഞാൽ ചെറിയ ഉള്ളി കേട്ടോ. അപ്പോൾ അത് 2 പച്ചമുളക്, ചെറിയൊരു കഷ്ണം ഇഞ്ചിയും 2 അല്ലി വെളുത്തുള്ളിയും കൂടെ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുക്കുക. ഒരു 3-4 വറ്റൽമുളകും കൂടെ ഞാൻ പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുക്കുക. നല്ലൊരു ബ്രൗൺ കളറാവുന്ന വരെ വെയിറ്റ് ചെയ്യുക കേട്ടോ. അല്ലെങ്കിൽ അതിൻ്റെ പച്ചപ്പൊക്കെ മാറിയില്ലെങ്കിൽ നമുക്ക് അതിൻ്റെ ഒരു മണം അതുപോലെ തന്നെ നല്ലൊരു ടേസ്റ്റും കിട്ടില്ല. ചെറിയൊരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടിയിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുക്കുക.
അപ്പോൾ നമുക്കിതിൽ കുറച്ചധികം ചേർക്കേണ്ടത് വറ്റൽമുളകാണ്. അപ്പോൾ വറ്റൽമുളക് നമുക്ക് ഞാനിവിടെ ഒരു 3-4 എണ്ണമാണ് എടുത്തിട്ടുള്ളത്. അത് പൊട്ടിച്ചിട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചധികം ചേർക്കാം. ഞാനിപ്പോൾ ഇതിൽ മുളക് പൊടി നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എരിവ് കൂടുതലായിട്ട് വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കുറച്ച് വറ്റൽമുളക് ഇട്ട് കൊടുത്തുള്ളത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പച്ചമുളകും ചേർത്തിട്ടുണ്ട്. പച്ചമുളക് കൂടുതലായിട്ടൊന്നും ചേർക്കണ്ട, രണ്ടെണ്ണം തന്നെ മതിയാവും. വറ്റൽമുളക് കൂടുതലെടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റ് കിട്ടും.
അപ്പോൾ നമ്മൾ വേവിച്ചെടുത്തിട്ടുള്ള മത്തുണ്ടല്ലോ, നന്നായിട്ട് തന്നെ ഉടഞ്ഞു പോകണ്ട, ചെറിയ കഷ്ണങ്ങളായിട്ട് വേണം കിട്ടാനായിട്ട്. അപ്പോൾ കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ മൂപ്പിച്ചെടുത്തിട്ടുള്ള ഉള്ളിയൊക്കെ ഉണ്ടല്ലോ, ഉള്ളി വറ്റൽമുളകെല്ലാം അതിലേക്കാണ് നമ്മളിതിൽ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കിയെടുക്കുക. ചെറുതായിട്ടൊന്ന് തിള വരാനായിട്ട് നിൽക്കുക. തിളച്ചതിന് ശേഷം മാത്രമാണ് നമ്മളിതിലേക്ക് വറുത്തരച്ചെടുത്തിട്ടുള്ള നാളികേരം ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ എല്ലാ വശവും ഒന്ന് ചെറുതായിട്ട് തിള വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നാളികേരം അരച്ചത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ അരച്ചതിൽ തന്നെ നമ്മൾ കുറച്ച് പൊടികളൊക്കെ ചേർത്തിട്ടാണ് അരച്ചെടുത്തിട്ടുള്ളതല്ലോ. അപ്പോൾ അത് നമുക്കിനി ഇതിൽ വേറെ ഒന്നും ചെയ്യാനില്ല. ഇത് തന്നെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം വെള്ളം നമുക്കിതിൽ നമ്മൾ മിക്സിയിൽ അരച്ചെടുത്തിട്ടുള്ള ഒരു വെള്ളം ഉണ്ടല്ലോ, അപ്പോൾ അതിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് ആ ഒരു വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. വേറെ വെള്ളമൊന്നും ചേർക്കണ്ട. അപ്പോൾ അത് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കിയെടുക്കുക. അതിന് ശേഷം നാല് ഭാഗം നമ്മുടെ കറിയുടെ നാല് വശങ്ങളൊന്ന് ഒരേപോലെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. നമ്മുടെ നാളികേരം മാത്രം ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. നമ്മളിപ്പോൾ അരച്ചെടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടല്ലോ, ആ ഒരു വെള്ളം ഒന്ന് വറ്റുന്ന രീതിയിൽ ഒന്ന് തിളപ്പിച്ചെടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ മത്തയും അതേപോലെ തന്നെ നാളികേരം എല്ലാം കൂടെ വെന്തതാണ് നമ്മളിതിൽ ചേർത്തിട്ടുള്ളത്. നമ്മളിതിൽ കൂടുതൽ വേവിച്ചെടുക്കേണ്ടത് ഒഴിച്ചു കൊടുത്തിട്ടുള്ള വെള്ളം മാത്രമാണ്. അപ്പോൾ ആ വെള്ളം വറ്റുന്ന രീതിയിൽ കുറച്ച് നേരം തിളപ്പിച്ചെടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് നമ്മൾ നോക്കുക, ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉള്ളതാണിത്. മത്ത നമ്മൾ വേറെ ഇതിൽ പയറോ പരിപ്പോ നമ്മൾ വേറെ ഒന്നും ആഡ് ചെയ്തിട്ടില്ല, മത്ത മാത്രമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതേ രീതിയിൽ എല്ലാവരും ചെയ്ത് നോക്കുക കേട്ടോ. നമ്മുടെ ഈ ഒരു മത്ത കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. കുറച്ചൊക്കെ തിള വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ ഒന്ന് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യുക. അതിന് ശേഷം നമുക്കിത് ഇറക്കി വയ്ക്കാം. അപ്പോൾ നമ്മുടെ ചപ്പാത്തിക്കും ചോറിനും നല്ല ടേസ്റ്റോടുകൂടി കഴിക്കാൻ പറ്റുന്ന നല്ലൊരു മത്തക്കറിയാണിത്. വറുത്തരച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പം എല്ലാവരും ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ചെറിയ കുട്ടികൾക്കായാലും വലിയവർക്കായാലും നല്ലൊരു രുചിയോട് കൂടിയിട്ട് കഴിക്കാൻ പറ്റുന്നതാണ്. നമ്മുടെ മാമ്പഴപ്പുളിശ്ശേരിയുടെ ഒരു ടേസ്റ്റൊക്കെയാണ് നമുക്കിത് കഴിക്കുമ്പോൾ കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക കേട്ടോ. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം.